ഈ പരിപാടി വെച്ച് നടക്കാൻ നിങ്ങൾ എന്തിനാ വലിക്കുന്നത്? ഞാൻ എന്താ വെച്ചാൽ ഞാൻ വന്നിട്ട് കാര്യമില്ല. അവിടെ
ഇത് നിങ്ങൾ വാങ്ങിയ സ്ഥലം ഇടുകന്നൊക്കെ പറയേണ്ടി വരും.
ഇവിടുന്ന് കിട്ടിയ എന്താ നിങ്ങൾ
സീനാക്കും നിങ്ങള് വെറുതെ.
ആ പോലീസുകാർ വന്നിട്ട് തന്നെ വിടുള്ളൂ.
ഇപ്പൊ കാര്യം പറയാനായില്ല.
ഈ വണ്ടി ഒന്ന് തപ്പി, ഈ വണ്ടി തപ്പിയാ.
ഇത് പൊന്തിച്ചല്ലോ, അത് പൊന്തിച്ചല്ലേ?
ഞാൻ
ഇത് നോക്കണുണ്ട് ഒരാള് ആരെയും.
ഞാൻ പോലീസുകാരെ വേറെ എങ്ങനെ വിളിച്ചു?
കാലിന്റെ പരിപാടിയൊന്നുമില്ല ഇതിന്, കാലും കൈയൊന്നുമില്ല. ഇത് ഇജ്ജ് ഇവിടുന്ന് പോവില്ല, ഞങ്ങൾക്ക് അന്നല്ല കിട്ടണ്ടിയോ? ഇജ്ജ് സാധനം ഇവിടുന്ന് വാങ്ങിയ ഓലോട് പറയേണ്ടി വരും, അനക്ക് ഇവിടുന്ന് എടുത്തെന്നൊന്നും പറയേണ്ടി വരും.
പറഞ്ഞു തരും.
ആ.
അവിടെ കിടക്ക്. എനിക്ക് ഇപ്പം മനസ്സിലായോ? പറ്റി പോയതല്ല, നിങ്ങൾക്കതറിയില്ലേ?
ഇജ്ജ് കിടങ്ങായിന്നൊക്കെ ഇവിടെ എത്തണമെന്നുണ്ടെങ്കിൽ ഇജ്ജ് എന്ന് വരണം?
ഞാൻ ആദ്യമായിട്ട് കാണില്ല ഇവിടെ. ഞാൻ
ചെറിയ പൊതിയൊക്കെ അൻപതൊക്കെ വാങ്ങി, അൻപത് അറിയില്ല, ഫോണിൽ വാങ്ങിയിട്ട് കിട്ടുന്ന വീടിയാർപ്പുന്ന
അവിടെ സാധനം ഉണ്ടോ അല്ലേ?
അനക്കാരോ സ്ഥലം നിങ്ങളെ വിടും, അന്നെ വിടും. ഇത് കൃത്യമായിട്ട് സാധനം ഇവിടെ ഇല്ലേ പറഞ്ഞാൽ മതി. നിങ്ങളെ മൂന്നാളെയും വിടും, മൂന്നാളെയും വിടും. അല്ല വരിക. ഞാനതിന് മുമ്പ് കണ്ടിട്ടുണ്ടോ? ഞാനതിന് മുമ്പ് കണ്ടിട്ടുണ്ടോ? ഞാനതിന് മുമ്പ് കണ്ടിട്ടുണ്ടോ? ആ, അന്റെ പേരെവിടെയാ? തൃപ്പഞ്ചിയോ? നിങ്ങൾക്ക് അവിടെ ഈ മുതലിട്ടല്ല, ഇത് പറഞ്ഞിട്ട് കാര്യമല്ല. ഇത് ഞങ്ങളെ മക്കൾ, ഈ വലിപ്പല്ല മക്കൾ ഇവിടെ വലുതാവുന്നുണ്ട്. ഇതൊക്കെ പാടത്തെ ഞങ്ങൾ കാട്ടണേ.
എനിക്ക് എടുത്താണ് തൊള്ളേക്ക് ഇട്ടോ, അത് നോക്കണോ? അത് എടുത്താണ് തൊള്ളേക്ക് ഇട്ടോ.
ആ ബോധം നിങ്ങൾക്ക് വേണ്ടി ഒരു രക്ഷയില്ല. ഞങ്ങൾ ഈ നേരം വെളുക്കാണ്ട് വൈകുന്നേരം അവിടെ പണിക്ക് പോയി കണ്ട് നോമ്പ് നോറ്റാണ്ട് ഇത് കഴിഞ്ഞാൽ നിങ്ങളെ പിടിച്ചാൽ മറക്കണ്ടെങ്കിൽ അത്രയും ശല്യങ്ങളുണ്ടല്ലോണ്ടാ. ഒരു വിഷയമില്ല.
ഞാൻ പല വട്ടം
കഴിച്ചിലാണെങ്കിൽ ഒരു ഓപ്ഷൻ ഉണ്ട്. അൻവറിന്റെ സാധനം ഓടിയല്ലേ കൃത്യമായിട്ട് പറഞ്ഞാൽ ഇവിടെ നോക്ക്, നിങ്ങൾക്ക് രക്ഷപ്പെടാൻ മാർഗ്ഗമുള്ളൂ. അൻവറിന്റെ മാപ്പ് സാക്ഷിയായിട്ട് നിങ്ങൾ കഴിച്ചിലാവാം. അൻവറിന്റെ പെരയിലെ സാധനങ്ങൾ പറഞ്ഞുതരാൻ പറ്റുമോ? എവിടെ എന്നെ സ്ഥലം എന്ന് പറഞ്ഞുതരാൻ പറ്റുമോ? ആ സാധനം ഇവിടുന്ന് കിട്ടാൻ നിങ്ങൾക്ക് പിന്നെ
ആണ് ടോർച്ച് അടിച്ചാ.
അവിടെ ഇപ്പൊ സാധനം ഉണ്ട്. സത്യം പറഞ്ഞാൽ നിങ്ങൾ
നിങ്ങളെ കഴിച്ചിലാക്കി തരാം. റോട്ടുമലല്ല, നിങ്ങൾ എത്ര നേരം നിങ്ങൾ വന്നാ എത്ര നേരമായി ഞങ്ങൾക്കറിയാം.
നോണ പറയരുത്. അങ്ങാടി നിങ്ങൾ വണ്ടി കൊണ്ടുവന്ന് നിൽക്കണ കണ്ടിട്ടാണ് ഇവര് ഈ കണ്ട ഓക്കെ, അപ്പൊ പിന്നെ നോണ പറയരുത്.
അത് ഈ വണ്ടി എന്റെ അടുത്ത്. അതെന്ത് സംഗതി വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ, സംഗതി ഒത്തും വേണ്ട, ഒരു സംഗതി ഇല്ല ഇതില്.
അതല്ല, സത്യം പറഞ്ഞുതരാം. ഞങ്ങൾ ഇവിടെ പോയി തരാം.